ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ധർമ്മടം മണ്ഡലത്തിൽ മുഴപ്പിലങ്ങാട് പഞ്ചായത്തിലെ 10-ാം വാർഡിലാണുള്ളത്. 10-ാം വാർഡിൽ ദയനീയമായി താമസിക്കുന്ന ഒരു അമ്മയും മകനും. യശോദാമ്മയും മകൻ ചന്ദ്രനുമാണ് ഈ പൊളിഞ്ഞ് വീകാറായ വീട്ടിൽ താമസിക്കുന്നത്. യശോദാമ്മയുടെ ഭർത്താവ് മരണപ്പെട്ടിട്ട് 30 വർഷം കഴിഞ്ഞു. അതുപോലെ തന്നെ ഒരു മകൻ കഴിഞ്ഞ വർഷം പുഴയിൽ നിന്നും കക്ക വാരുന്നതിനിടയിൽ മരണപ്പെടുകയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ശക്തമായ കാറ്റിലും മഴയിലാണ് യശോദമ്മയുടെ വീട് ഭാഗികമായി തകർന്നത്. ഉടൻ തന്നെ എല്ലാ അധികാരികളും വിവരം അറിയിക്കുകയും എല്ലാവരും വന്ന് കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. തുടർ നടപടിയൊന്നും ഉണ്ടായില്ല എന്നാണ് ഈ പാവം അമ്മ പറയുന്നത്.
രാത്രി എനിക്ക് ഉറക്കില്ല, ഉറക്കമില്ല. മഴയെല്ലാം പെയ്യുമ്പം വല്ലാതെ പേടിയാണ്. ഒറ്റയ്ക്ക് കിടക്കാൻ കഴിയുന്നില്ല എനിക്ക്. ജോലി ചെയ്യുന്നു.
ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കുടുംബത്തെ സഹായിക്കാൻ പറ്റുമെങ്കിൽ ഞാനിതാ ഈ സ്ക്രീനിൽ 2 നമ്പർ ചേർക്കുന്നുണ്ട്. ആ നമ്പറിൽ ഈ കുടുംബത്തെ ബന്ധപ്പെടുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.